നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ വിവാദ പൗരത്വ ഭേദഗതി ബിൽ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പൗരത്വ ഭേദഗതി നിയമം ഒരു കാരണവശാലും കേരളത്തിൽ നടപ്പാക്കില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. മുസ്ലിം സമുദായ അംഗങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കാണുകയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ വിഭജിക്കാനുമാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന നിലപാട് തന്നെയാണ് LDF UDF കക്ഷികൾക്കുള്ളത്. എന്നാൽ പിണറായിയുടെ വാദം രാഷ്ട്രീയ തട്ടിപ്പ് മാത്രമാണെന്നും കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ കേരളവും നടപ്പാക്കേണ്ടി വരുമെന്ന വാദവുമായി BJPയും രംഗത്തെത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ചൂടേറിയ തെരഞ്ഞെടുപ്പ് വിഷയമായി പൗരത്വ ഭേദഗതി വിഷയം ഇതോടെ മാറിക്കഴിഞ്ഞിട്ടുമുണ്ട്. പൗരത്വ ഭേദഗതിയും ഏക സിവിൽ കോഡും നടപ്പാക്കുകയെന്നത് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണെന്ന് ആവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ CAA എന്ന വിഭാഗീയ ചട്ടം കൂടി പുറത്തെടുത്തതോടെ കടുത്ത ആശങ്കയിലാണ് മുസ്ലിങ്ങളടക്കമുള്ള പിന്നോക്ക ജനവിഭാഗങ്ങൾ. ഇപ്പോൾ ഉയർന്നത് പൗരത്വവാദമാണെങ്കിൽ നാളെ മറ്റേതൊക്കെ വിഭാഗീയ അന്വേഷണങ്ങളാണ് BJP നടത്തുക എന്ന വികാരം ശക്തമായി തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ന്യൂനപക്ഷ മേഖലകളിൽ ഉയരുന്ന ഈ വിധം വികാരങ്ങൾ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഫലിക്കുമെന്നതിനാൽ ആ വിധത്തിലുള്ള നീക്കങ്ങളുമായി ഇരു മുന്നണികളും രംഗത്ത് വന്നു കഴിഞ്ഞു. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിജ്ഞാപനം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PK Kunhalikutty കോടതിയിൽ ഹർജിയും നൽകിയിട്ടുണ്ട്. നിലവിൽ പൗരത്വ നിയമത്തിനെതിരെ മുസ്ലിം ലീഗ് നൽകിയ മറ്റൊരു ഹർജിയും സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. LDFും UDFും തുടർച്ചയായ പ്രചരണ പരിപാടികൾ ആവിഷ്കരിച്ച് പൗരത്വ വിഷയത്തെ വൈകാരികമായി നിലനിർത്താനുള്ള തയ്യാറെടുപ്പിലാണ്. മുസ്ലിം ജനവിഭാഗങ്ങൾ അടക്കമുള്ള പിന്നോക്ക ജനതയുടെ വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആത്മാർത്ഥ സമീപനം സ്വീകരിച്ചവർ ആരാണ്? ലോകസഭയിൽ കേരളത്തിൽ നിന്നുള്ള MP-മാർ വഹിച്ച റോൾ എന്താണ്? തുടങ്ങിയ ചർച്ചകൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. ഒരിക്കലും ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നിട്ടില്ലാത്ത മത സാമുദായിക നേതാക്കൾ പോലും ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തിയ ചിത്രങ്ങളും നമുക്ക് മുന്നിലുണ്ട്. വിലക്കയറ്റമടക്കമുള്ള ഭരണപക്ഷ വീഴ്ചകൾ ചർച്ചകളാക്കി മാറ്റാതെ മതവികാരമിളക്കിവിട്ട് അധികാരമുറപ്പിക്കാനുള്ള കേന്ദ്ര നീക്കം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രതിഫലിക്കുന്നത് പോലെ ആകില്ല കേരളത്തിൽ അലയടിക്കുക എന്നത് വ്യക്തം. ദേശീയ രാഷ്ട്രീയം ഉത്തരേന്ത്യൻ ഹൈന്ദവ ബെൽറ്റുകളെ കേന്ദ്രീകരിച്ച് ചുറ്റിക്കറങ്ങാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. തീവ്ര ഹിന്ദുത്വ നിലപാടുകളിലൂടെ ഇവിടങ്ങളിൽ BJP നേടുന്ന മേൽക്കോയ്മകളെ എങ്ങനെ പ്രതിരോധിക്കാമെന്നതിന് വ്യക്തമായ നിലപാട് കൈക്കൊള്ളാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും മതനിരപേക്ഷ നിലപാടുകളെ മാറ്റിവെച്ച് മൃദു ഹിന്ദുത്വത്തിൻ്റെ വഴിയെ നീങ്ങാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിർബന്ധിതരായിട്ടുണ്ട്.
സാക്ഷാൽ രാഹുൽ ഗാന്ധിക്ക് പോലും ഫാൻസി ഡ്രസ് പൊളിറ്റിക്സ് കളിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണല്ലോ. രാജ്യസ്നേഹവും ദേശാഭിമാനബോധവും ആവർത്തിച്ച് പറഞ്ഞുറപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തന പദ്ധതികളെ പ്രതിരോധിക്കാൻ പലപ്പോഴും പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിയാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോദി അമിത്ഷാ ദ്വന്ദ്ങ്ങൾ ഒരുക്കിയ ചതിക്കുഴികളിൽ പലപ്പോഴും കോൺഗ്രസ് നേതൃത്വമടക്കം കാലിടറി വീഴുന്ന കാഴ്ചകളും നമുക്ക് മുന്നിലുണ്ടല്ലോ. UAPA bill പാർലമെന്റിൻ്റെ പരിഗണനയിൽ വന്നപ്പോൾ അതിനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ചർച്ചകളിൽ നിറഞ്ഞു നിന്നവരാണ് കോൺഗ്രസ് എംപിമാർ. എന്നാൽ ദേശരക്ഷയെ എതിർക്കുന്ന രാജ്യദ്രോഹികളാണ് UAPA ബില്ലിനെതിരെ നിൽക്കുന്നവരെന്ന് വിമർശിച്ചുകൊണ്ട് അമിത്ഷാ രംഗത്ത് വന്നതോടെ കോൺഗ്രസിൽ ആകെ അന്തഛിദ്രമായി. ഒടുവിൽ എതിർത്ത് സംസാരിച്ചിരുന്നവർ തന്നെ വോട്ടെടുപ്പായപ്പോൾ UAPAക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. CAA വിഷയം പാർലമെന്റിലെത്തിയപ്പോഴും കണ്ടത് ഈ വിധം കാഴ്ചകൾ തന്നെയാണ്. വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെ കോൺഗ്രസിൻ്റെ കാലിടർച്ചകൾ തന്നെയാണ് അവിടെയും നമ്മൾ കണ്ടത്. ഈ വിധം വീഴ്ചകൾക്ക് കൊടുക്കേണ്ടി വരുന്ന വിലകളാകട്ടെ വളരെ വലുതുമാണ്. രാമക്ഷേത്രം നിർമ്മിച്ചു കഴിഞ്ഞു, പൗരത്വ നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നു, ഇനി വൈകാതെ ഏക സിവിൽ കോഡും പ്രാവർത്തികമാക്കും എന്ന മട്ടിൽ അത്യധികം അഭിമാനത്തോടെയാണ് BJP പ്രവർത്തകർ ഹിന്ദി ബെൽറ്റിൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇത് കേന്ദ്ര BJP നേതൃത്വം ആസൂത്രിതമായി ആവിഷ്കരിച്ച പദ്ധതിയാണ്. ഈ പ്രചരണ രീതി ഇരുതല മൂർച്ചയുള്ള ആയുധമാണ്. തീവ്ര ഹൈന്ദവ നിലപാടുള്ളവർ ഈ വിധം പ്രചരണങ്ങളിൽ അതിവേഗം പ്രലോഭിതരാകും. അതേസമയം മുസ്ലിം ജനവിഭാഗങ്ങളടക്കമുള്ളവർ അത്യധികം ആശങ്കയിലുമാകും. തുടർന്ന് അവർ പ്രകോപിതരുമാകും. മുസ്ലിം കേന്ദ്രങ്ങളിൽ നിന്നുയരുന്ന പ്രകോപനങ്ങളെ അതിവൈകാരികമായി പ്രതിരോധിക്കാൻ ഹൈന്ദവ മനസ്സ് പേറുന്നവരും തയ്യാറാകും. ഇങ്ങനെയാണ് ഒരു സാമൂഹ്യാവസ്ഥ വളരെയധികം വേഗത്തിൽ തീവ്രമായി മതവൽക്കരിക്കപ്പെട്ടു പോകുന്നത്. ഈ വിധമൊരു സംഘർഷാവസ്ഥ തന്നെയാണ് ഭരണകൂടങ്ങൾക്കും ആവശ്യം. കാരണം അതിൽ നിന്നും നേട്ടങ്ങൾ കൊയ്യാൻ മറ്റാരേക്കാളും കഴിയുന്നത് ഭരണാധികാരികൾക്ക് തന്നെയാണ്. പൊതുസമൂഹത്തെ മൊത്തം ബാധിക്കുന്ന സാമൂഹ്യ സാഹചര്യത്തെ ചില ജനവിഭാഗങ്ങളുടെ സ്വകാര്യ വിഷയങ്ങൾ മാത്രമായി ചുരുക്കുന്നത് അത്യധികം ആപത്കരമാണ്. പൗരത്വ ഭേദഗതി വിഷയവും ഏക സിവിൽ കോഡ് വിഷയവുമെല്ലാം മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ മാത്രമായി ചുരുക്കപ്പെട്ടു പോകുന്നത് ഇന്ത്യയെ പോലെയൊരു സെക്യുലർ രാജ്യത്തിന് ഒരിക്കലും യോജിച്ചതുമല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ മതസംഘടനകൾ രംഗത്തിറങ്ങുകയും മുഖാമുഖം ഏറ്റുമുട്ടുകയും ചെയ്യുന്നത് ഒരു കാരണവശാലും അഭിലഷണീയവുമല്ല. അവിടെ പ്രതിരോധമുയർത്തേണ്ടത് മതനിരപേക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി അണിനിരന്നുകൊണ്ടാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലുമൊക്കെ അത്തരം നീക്കങ്ങൾ നടക്കും. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യമോ? മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ നിസ്സഹായരാകുന്നതും അവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരം മേഖലകളിൽ തീവ്ര ഹൈന്ദവവാദങ്ങൾ ഉയർന്നു നിൽക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിന് വലിയ പിന്തുണ ഏകുന്ന ഇടമായി ഇത്തരം പ്രദേശങ്ങൾ മാറുകയും ചെയ്യും. അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി പൗരത്വ ഭേദഗതിയും ഏക സിവിൽ കോഡും പോലെയുള്ള വിഷയങ്ങൾ ഉയർന്നു വരുന്നത് തെല്ലും ആകസ്മികമല്ലെന്ന് ചുരുക്കം.
ഭരണവീഴ്ചകൾ ചർച്ചകളാകാതെ വൈകാരിക വർഗീയ കാർഡുകൾ ഇറക്കി അധികാരമുറപ്പിക്കാനുള്ള ബിജെപിയുടെ നീക്കം കേരള രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലും വലിയ അട്ടിമറികൾക്ക് വഴിയൊരുക്കുമെന്നതും ഉറപ്പാണ്. മുസ്ലിം സമുദായം നേരിടുന്ന വെല്ലുവിളികൾക്കൊപ്പം ആത്മാർത്ഥമായി നിലകൊള്ളുന്നത് ആരാണ് എന്ന ചോദ്യവും കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നുവരും എന്നതും ഉറപ്പാണ്.